പെൺവാണിഭ കേന്ദ്രം നടത്തിപ്പുകാരിയായ നടി അറസ്റ്റിൽ. രണ്ട് നടിമാരെ രക്ഷപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ താനെയിൽ പെൺവാണിഭ കേന്ദ്രം നടത്തിയിരുന്ന നടി അറസ്റ്റിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ നടി anushka Moni Mohandas ആണ് അറസ്റ്റിലായത്. സെക്സ് റാക്കറ്റിന്റെ പിടിയിൽ നിന്നും രണ്ട് നടിമാരെ പോലീസ് രക്ഷപ്പെടുത്തി. TV സീരിയലുകളിലും ബംഗ്ലാ സിനിമകളിലും സജീവമായ രണ്ട് സ്ത്രീകളെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. അഭിനയ മോഹവുമായി എത്തുന്ന യുവതികളെ നിർബന്ധിച്ച് സെക്സ് റാക്കറ്റിൽപ്പെടുത്തുകയായിരുന്നു ഇവർ ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകാരെന്ന വ്യാജേനയാണ് പോലീസ് anushkaയെ സമീപിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് ഹൈവേയിലെ ഒരു മാളിൽ വെച്ച് നേരിൽ കാണാമെന്ന് anushka അറിയിച്ചു. തുടർന്ന് സെക്സ് റാക്കറ്റ് നടത്തിപ്പുകാരിയായ നടിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇടപാടുകാരെന്ന വ്യാജേന എത്തിയവരിൽ നിന്ന് പണം വാങ്ങുന്നതിനിടെ പോലീസ് സംഘം സ്ഥലത്ത് റെയ്ഡ് നടത്തി പ്രതിയെ കൈയോടെ പിടികൂടി. TV സീരിയലുകളിലും ബംഗ്ലാ സിനിമകളിലും സജീവമായ രണ്ട് സ്ത്രീകളെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയതായും അസിസ്റ്റന്റ് കമ്മീഷണർ മദൻ ബല്ലാൽ പറഞ്ഞു. മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള ഭാരതീയ ന്യായസംഹിതയിലെ 143(3) വകുപ്പും ഇമ്മോറൽ ട്രാഫിക് ആക്ടും ചുമത്തി ദാസിനെതിരെ കേസെടുത്തിട്ടുണ്ട്. രക്ഷപ്പെടുത്തിയ സ്ത്രീകളെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. പെൺവാണിഭ കേന്ദ്രം നടത്തിപ്പിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കം വിശദമായി അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതായും അനാശാസ്യ കേന്ദ്രവുമായി ബന്ധമുള്ള എല്ലാവരെയും പിടികൂടുമെന്നും പോലീസ് വിശദമാക്കി.